ദിവ്യമായ പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇന്നത്തെ ചിന്ത, നമ്മളെല്ലാവരും നമ്മളുടെ അച്ഛനെയും അമ്മയെയും ബന്ധുക്കളെയും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങനെയാണ് നമ്മുടെ ഡിവൈനിറ്റി നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂര്യനും ചന്ദ്രനും അതീതമായിട്ട് ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയിൽ ഈ യൂണിവേഴ്സിൽ ഈ ഒരു പ്രപഞ്ച മഹാശക്തിയെ വിശ്വസിക്കുകയും അതോടൊപ്പം തന്നെ പ്രപഞ്ച മഹാശക്തിക്ക് തൊട്ടു പിന്നിലായി നമ്മളുടെ അച്ഛനെയും അമ്മയെയും അതേപോലെ അതിന് തൊട്ടു പിറകിലായി നമ്മുടെ ഗുരുക്കന്മാരെയും നമ്മളോടൊപ്പം ചേർന്ന് നമ്മളുടെ സുഹൃത്തുക്കളായിട്ട് ഓരോ ഗുരുക്കന്മാരെയും ഓരോ നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ദൈവങ്ങളെയും എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകുന്ന കോൺഫിഡൻസ്, നമ്മൾ ഒറ്റയ്ക്കല്ല ഈ ഭൂമിയിൽ എന്നുള്ളത് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ have a great day. Thank you so much.